നമസ്കാരം. നാളെ ഡിസംബർ മാസം 1-ാം തീയതി ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന മാസമാണ് 2024 ഡിസംബർ മാസം. ഇവരുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടും. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറുകയാണ്. കടം കൊണ്ട് പൊറുതിമുട്ടിയ ഈ നക്ഷത്രജാതകർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ് നാളെ ഡിസംബർ മാസം 1-ാം തീയതി. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു ഈ 13 നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും കഴിഞ്ഞ കുറേ നാളുകളായി. എന്നാൽ ഇവർക്ക് വലിയൊരു ആശ്വാസം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടാൻ പോവുകയാണ്. കടം കൊണ്ട് പൊറുതിമുട്ടിയ ഈ നക്ഷത്രജാതകർക്ക് ആ കടങ്ങളൊക്കെ നിഷ്പ്രയാസം മാറ്റിയെടുക്കുവാൻ ഡിസംബർ മാസത്തിൽ സാധ്യമാകും. അതിനുള്ള ഒരു വഴി, ഒരു ഈശ്വരാധീന വഴി ഇവരുടെ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. എന്തിനേറെ പറയുന്നു, ഈ നക്ഷത്രജാതകർക്ക് കഷ്ടകാലത്തിൻ്റെ അയ്യറുകളിയായിരുന്നു ഈ അടുത്ത കാലം വരെ. പല രീതിയിലുള്ള അനുഭവങ്ങൾ, ഒരു ജന്മം മുഴുവൻ അനുഭവിക്കേണ്ടതൊക്കെയും ഈ നക്ഷത്രജാതകർ ഇതിനകം അനുഭവിച്ചിട്ടുണ്ട്. കടം കൊടുത്തിട്ടുള്ളവർ, തങ്ങൾ സഹായിച്ചിട്ടുള്ളവർ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ ഇവരെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. സഹായം ചെയ്യാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകിയവർ കൈമലർത്തി കാണിക്കുന്ന ഒരു അവസ്ഥ ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും ഇവർക്ക് ഒരു വലിയ ആശ്വാസമായി വന്നില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്, സത്യം തന്നെയാണ്. അത്രയേറെ വലഞ്ഞ ഈ 13 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നാളെ മുതൽ ഒരു അസുലഭമായ വലിയ കാര്യം നടക്കാൻ പോവുകയാണ്. നാളെ ഡിസംബർ മാസം 1-ാം തീയതിയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് നേട്ടം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം, വരാഹി ദേവിയെ പ്രാർത്ഥിക്കണം. അതിവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. സപ്തമാതാക്കളിൽ 5-ാം സ്ഥാനം വഹിക്കുന്ന ശ്രീ വരാഹി ദേവിയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ട് എന്നത് സത്യമാണ്. വിശ്വാസപൂർവം ആരാധിക്കുന്നവർക്ക് ഉയർച്ച തന്നെ കൈവരിക്കും.
വരാഹി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത് രാത്രികാലങ്ങളിലാണ്. ഏത് തരത്തിലുള്ള പ്രശ്നവും മാറിക്കിട്ടും. വിശ്വാസപൂർവം പ്രാർത്ഥിച്ചാൽ മതി. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടും. ഈ 13 നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകളർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ ഞായറാഴ്ച ദിവസമാണ്, ഡിസംബർ മാസം 1-ാം തീയതിയാണ്. ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നാളെ ആരംഭിച്ചോളൂ, വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കും. നാളെ അതിരാവിലെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയതിന് ശേഷം ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതിയേക്കണേ. കാരണം മറ്റൊന്നുമല്ല, ഒരു ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം ഒരാളുടെ പേരിൽ മാത്രം നടത്തിയാൽ മതി. നിങ്ങൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നാളെ ഗണപതി ഹോമം നടത്തുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഗണപതി ഹോമം എന്നെഴുതാൻ പറയുന്നത്. ഗണപതി ഹോമം എന്നൊന്ന് എഴുതിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി ഗണപതി ഹോമം നടത്തി പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇന്ന് രാത്രി തന്നെ ഞാനിതെല്ലാം എഴുതിയെടുക്കും. നിങ്ങൾ എഴുതുന്ന പേരും ജന്മനക്ഷത്രവും. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ നല്ല സമയം വന്നു ചേർന്നിരിക്കുന്നു. ഡിസംബർ മാസം 1-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ആരുമൊന്ന് ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഞാനും പ്രാർത്ഥിക്കും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരി അമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നടത്തുന്ന പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് എഴുതുക. മുത്തുമാരിയമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. അമ്മൻ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന രണ്ടാമത്തെ നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഇത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് വിശാഖ നക്ഷത്ര ജാതകരുടെ ഉയർച്ചയ്ക്ക് കാരണമാകും. ഡിസംബർ 1 മുതൽ വിശാഖ നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയായി. ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് വിശാഖ നക്ഷത്ര ജാതകർ എത്തുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്.
പലർക്കും പല രീതിയിൽ സഹായിച്ചിട്ടുള്ളവരാണ് വിശാഖ നക്ഷത്ര ജാതകർ. എന്നാൽ പലപ്പോഴും ഇവരെ തിരിഞ്ഞുപോലും നോക്കാത്തൊരു അവസ്ഥ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നു. കൂടെ നിന്നവരൊക്കെ കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയുണ്ട്. പഴയ കാലഘട്ടത്തിലേക്ക് ചിന്തിച്ചാൽ ഇവരോടൊപ്പം ചേർന്ന് നിന്നവർ ആരും ഇന്ന് വിശാഖ നക്ഷത്ര ജാതകരോടൊപ്പമില്ല. അവർക്ക് ധനമുണ്ടായപ്പോൾ അവർ മാറി ചിന്തിച്ചു. പല കൂട്ടുകാരെയും പല ബന്ധുക്കളെയും ഒക്കെ അവർ ആശ്രയിച്ചു, തന്നെ ഒഴിവാക്കി എന്ന് സാരം. എന്നാൽ വിശാഖ നക്ഷത്ര ജാതകരുടെ ആ പഴയ പ്രതാപം വീണ്ടെടുക്കും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഡിസംബർ 1 മുതൽ ഇവരുടെ ജീവിതത്തിലും വലിയ നേട്ടങ്ങളും വലിയ ഐശ്വര്യവും വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ ഇനി സാധിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ അത്തവുമുണ്ടാകും. അത്തത്തിൻ്റെ നല്ല സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രത്തിനും ഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്. ഡിസംബർ മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ ഉത്രത്തിന് കഴിയും. ഉത്രത്തിൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്നു. ഉത്രം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഡിസംബർ 1 മുതൽ മകനക്ഷത്ര ജാതകരുടെ നല്ല സമയം തുടങ്ങുകയായി. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുകയാണ്. ക്ഷേത്രദർശനം നടത്തണം. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വഴിപാടുകളൊക്കെ നടത്തുന്നതും ആയില്യം നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും പോകുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഭാഗ്യമാണ് പുണർതത്തിന്. നേട്ടത്തിലേക്കാണ് പുണർതം എത്തുന്നത്. പുണർതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് പുണർതം എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. ധാരാളം ധനം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗമൊക്കെ അവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ജാതകപ്രകാരം ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് തിരുവാതിര നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് രോഹിണി നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്.
കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഭരണിക്കിനി ഭാഗ്യത്തിൻ്റെ നേട്ടമുള്ള സമയമാണ്. ദുരിത ദുഃഖത്തോട് വലഞ്ഞിരുന്ന, കടം കൊണ്ട് പൊറുതിമുട്ടി കഴിഞ്ഞിരുന്ന ഭരണി നക്ഷത്ര ജാതകർക്ക് ആ കടങ്ങളൊക്കെ മാറുകയും ജീവിതത്തിൽ വലിയൊരു സ്ഥാനമാനങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഐശ്വര്യമാണ്, നേട്ടമാണ്. അടുത്ത ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന ഡിസംബർ മാസത്തിൽ തൊട്ടതൊക്കെ പൊന്നാക്കാൻ കഴിയുന്ന നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും. ആയുരാരോഗ്യ സമൃദ്ധി വന്നു ചേരും. അതീവ സമ്പൽ സമൃദ്ധിയാണ്. ഒപ്പം ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട് ഈ നക്ഷത്ര ജാതകർക്ക്. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഈ ഭാഗ്യശാലികളായ 13 നക്ഷത്ര ജാതകർക്കും സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ശ്രീ പരമശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. പാർവതീദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും. അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുക. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. മനസ്സിൽ എപ്പോഴും ദുഃഖമായിരിക്കുന്ന ആ ഒരു അവസ്ഥയൊക്കെ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതൊക്കെ മാറും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരേണ്ട സമയമാണ്. അങ്ങനെ വന്നു ചേരട്ടെ, ജീവിതം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.